നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. KERALA ത്തിലെ സഹകരണ മേഖലയിലെ സർവീസ് സംഘടനയായ KERALA cooperative എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന സമ്മേളനം സമാപിച്ചു. സഹകരണ മേഖലയിൽ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് KERALA സർക്കാരെന്ന് D C C president advocate Martin George. Kerala cooperative employees ഫ്രണ്ടിന്റെ മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം കണ്ണൂർ സാധു ഓഡിറ്റോറിയത്തിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയിൽ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ KERALA സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും മാർട്ടിൻ ജോർജ് അഭിപ്രായപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് എം രാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ കെ കെ സന്തോഷ് ഉൾപ്പെടെയുള്ളവർക്ക് യാത്രയയപ്പ് നൽകിയ സമ്മേളനം A I C C member V A Narayanan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി സി ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു. അയ്യായിരത്തിലധികം അംഗങ്ങളുള്ള സഹകരണ സംഘങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയെ ഇരുപത്തിയഞ്ച് അംഗങ്ങളുടെ കോറം ആവശ്യമുള്ള പൊതുയോഗത്തിൽ പതിമൂന്ന് അംഗങ്ങളുടെ പിന്തുണയോടെ പിരിച്ചുവിടാനാകുമെന്ന ഭേദഗതി സഹകരണ ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴക്കുന്നതെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. പല സ്ഥാപനങ്ങളും ഇതിനകം തന്നെ ഉദ്യോഗസ്ഥരെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് പിടിച്ചടക്കി കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് നയങ്ങളെ കുറ്റപ്പെടുത്തുന്ന KERALA സർക്കാർ നടപ്പിലാക്കുന്നത് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്. പുനരുദ്ധാരണ നിധിയിലൂടെ KERALA സർക്കാർ അസ്ഥിരപ്പെടുത്തുന്നത് സഹകരണ മേഖലയുടെ സുസ്ഥിരതയാണെന്നും സമ്മേളനം വിലയിരുത്തി. KERALA cooperative എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായി ബിനു കാവുങ്കൽ, ജനറൽ സെക്രട്ടറിയായി ടി വി ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികൾ T C Lukose treasurer, C K Muhammad Mustafa, Binu Abraham, Sreekumar Puthukkad, vice പ്രസിഡന്റുമാർ P K Prakash Kumar, E D Sabu, T T Mathew, Reji P Sam, Satheesh Kumar സെക്രട്ടറിമാർ. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two. Keezhmad സഹകരണ ബാങ്ക് ആരംഭിച്ച school market bank president P A Mujeeb ഉദ്ഘാടനം ചെയ്തു. നോട്ട്ബുക്ക്, ബാഗ്, കുട, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മറ്റു പഠനോപകരണങ്ങൾ ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും മിതമായ നിരക്കിൽ ലഭിക്കും. ഭരണസമിതി അംഗങ്ങളായ E M Ismail, K K Ajith Kumar, Paulose Nereveedan, Sathar Meparambath, C D Babu, secretary Jiji Xavier എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi.
ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം. വിഷയം ഏതുമാകട്ടെ, മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two. Kanjoor സഹകരണ ബാങ്ക് സ്റ്റുഡൻസ് മാർക്കറ്റ് തുടങ്ങി. ബാങ്ക് പ്രസിഡന്റ് ആൻസി ജിജോ ഉദ്ഘാടനം ചെയ്തു. എം ബി ശശിധരൻ അധ്യക്ഷനായി. V K Ashokan, P S Pareed, Baby Manjali, Siju Ittungappadi, P V Govindan എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം. വിഷയം ഏതുമാകട്ടെ, മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two.